Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിഫ്റ്റി കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച അവസാനത്തെ ദിവസം ക്ലോസിംഗ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിരുന്നു. ഏകദേശം 219 പോയിന്റ് നേട്ടത്തോടു കൂടി 24,768-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. സെൻസെക്സിലും 843 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി ബാങ്കിൽ 367 പോയിന്റ്. നിഫ്റ്റി മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നേരിയ നഷ്ടത്തോടു കൂടിയാണ് വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച നമ്മൾ കണ്ടത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിക്കവറിയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ. ഒരവസരത്തിൽ 24,180 വരെ പോയ നിഫ്റ്റി വളരെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ്, ഏകദേശം 600 പോയിന്റിലധികം ഉള്ള റിക്കവറിയാണ് മാർക്കറ്റിൽ കാണിച്ചത്. 24,792 എന്ന് പറയുന്ന ഒരു ഹൈ ടച്ച് ചെയ്തതിന് ശേഷം ചെറിയ ഒരു 30 പോയിന്റ് നഷ്ടത്തോടു കൂടി 24,768-ലാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 2335 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 732 കോടി രൂപയുടെ വിൽക്കലാണ് വെള്ളിയാഴ്ച നടത്തിയിരിക്കുന്നത്. ഓൾടുഗെദർ ഡിസംബറിൽ നമ്മൾ കാണുന്ന സമയത്ത് 6%-ലധികം അല്ലെങ്കിൽ 3%-ലധികം വർധനവാണ് ഡിസംബർ മാസം മാത്രം ഇൻഡെക്സിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ US മാർക്കറ്റിലും നേരിയ റിക്കവറിയോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. നിഫ്റ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂട്ടേഴ്സ് ആയിട്ടുള്ളത് നിഫ്റ്റിയിൽ ഭാരതി എയർടെൽ, HDFC bank, അതുപോലെ തന്നെ ICICI bank പോലുള്ള ഓഹരികളാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ശ്രീറാം ഫിനാൻസ് പോലുള്ള കമ്പനികളിൽ ചെറിയ നഷ്ടം രേഖപ്പെടുത്തി. അതായത് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നത് ശ്രീറാം ഫിനാൻസ് തന്നെയാണ്. അതേസമയം Nifty Tata steel, Hindalco, IndusInd bank, IndusInd ബാങ്കിനെ ഒരു ബ്രോക്കറേജ് റിപ്പോർട്ട് വന്നതിന് ശേഷം ആണ് അതിനെ സെല്ലിംഗ് ദൃശ്യമായത്. JSW steel, Trent പോലുള്ള ഓഹരികളിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട FMCG സെക്ടറുകളിലൊക്കെ തന്നെ റൂറൽ ഡിമാൻഡ് വർദ്ധിക്കുന്നു. അതേസമയം അർബൻ ഡിമാൻഡ് വീക്ക് ആവുന്നുണ്ട്. റൂറൽ ഏരിയയിൽ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് FMCGയിൽ പ്രത്യേകിച്ചും ഹാർവസ്റ്റ് സീസൺ നന്നായി പോകുന്നു. FMCG വളരാനുള്ള സാധ്യതകൾ, ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് മുന്നോട്ട് വന്നു. പക്ഷേ ഇപ്പോഴും ഇൻഫ്ലേഷൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കിപ്പോൾ മന്ത് ഓൺ മന്ത് വന്നിരിക്കുന്ന പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ നിരക്ക് കുറഞ്ഞിട്ടാണെങ്കിലും, അതായത് 6.2 പെർസെൻറ്റേജിൽ നിന്നും 5.48 പെർസെൻറ്റേജിലേക്ക് ഇൻഫ്ലേഷൻ കുറഞ്ഞിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് ട്രിഗറായിട്ട് തന്നെയാണ് മാർക്കറ്റ് എടുക്കുന്നത്. അതേസമയം ഇനി അങ്ങോട്ട്, അതായത് വരുന്ന രണ്ടോ മൂന്നോ ക്വാർട്ടറുകളിലേക്ക് ഫുഡ് ഇൻഫ്ലേഷൻ കൺട്രോളിലേക്ക് നിൽക്കും എന്നുള്ള ഒരു അനുമാനത്തിലാണ് മാർക്കറ്റ് പോകുന്നത്. ഇൻഫ്ലേഷൻ കുറഞ്ഞതും RBI monetary policy ഫെബ്രുവരിയിൽ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള എക്സ്പെക്ടേഷനുമാണ് ഇപ്പോൾ മാർക്കറ്റ് ഡൈജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് FIIs, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന FIIs വീണ്ടും ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്നുള്ളതും റീറ്റെയിലേഴ്സ് അടക്കമുള്ള ഇൻവെസ്റ്റേഴ്സിനെ പോസിറ്റീവായിട്ടുള്ള തന്നെയാണ് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്ക് അങ്ങോട്ടുള്ളത് ഇനി ജനുവരി മാസത്തിലുള്ള പ്രധാനപ്പെട്ട ട്രിഗറുകൾ എന്ന് പറയുന്നത് US presidential ആയിട്ട് US പ്രസിഡൻ്റായിട്ട് പുതുതായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുന്ന, തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ പോളിസിയും കാര്യങ്ങളുമാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണത്തിന് ശേഷം അത് അവിടെ നിന്നുള്ള പോളിസികളും കാര്യങ്ങളും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെയും സ്വാഭാവികമായിട്ടും ബാധിക്കും. അതുപോലെ തന്നെ ബജറ്റ് വരുന്നു. RBIയുടെ പുതിയ ഗവർണറാണ്. അദ്ദേഹത്തിൻ്റെ മുകളിൽ ഓവർ പ്രതീക്ഷയാണ് ഇപ്പോൾ മാർക്കറ്റിനുള്ളത്. കാരണം ഗ്രോത്തും ഇൻഫ്ലേഷനും എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് അദ്ദേഹം കൊണ്ടുപോകുന്നത് എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അത് നമ്മളെ സ്വാധീനിക്കുന്ന ഘടകമാണ്, മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകമാണ്. നമ്മുടെ ഡിസംബർ മാസത്തിലുള്ള ക്വാർട്ടർലി റിസൾട്ടുകൾ പ്രാധാന്യമുള്ളതാണ്. രണ്ടാഴ്ച കൂടി കഴിയുന്നതോടുകൂടി ഈ ഒരു ക്വാർട്ടറും അവസാനിക്കുകയാണ്. മൂന്നാമത്തെ ക്വാർട്ടർ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള പ്രതീക്ഷയും മാർക്കറ്റിനുണ്ട്. ഏതായാലും ഈ വലിയ പ്രതീക്ഷകളുള്ള ജനുവരിയാണ് നമുക്ക് വരാൻ പോകുന്നത്. അതേസമയം ഈ ഒരു റിക്കവറി, മാർക്കറ്റിലുള്ള ഈ ഒരു റിക്കവറി ചെറിയ ആണെങ്കിലും ഒരു ആശ്വാസമാണ്. പക്ഷേ വളരെ കോഷ്യസ് ആയിട്ടുള്ള മൂവ് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ഒരു അവസരത്തിൽ നിഫ്റ്റിയുടെ ട്രെൻഡ് ചെറിയ പോസിറ്റീവ് സൈഡിൽ തന്നെയാണ് വിലയിരുത്തൽ വരുന്നത്. 24,900 ടു 25,000 എന്ന് പറയുന്നത് ഒരു മേജർ ഹഡിലായിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ച് നിന്നേക്കാം. ഒരവസരത്തിൽ അത്രയും പോസിറ്റീവ്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ 25,000-ന് മുകളിലേക്കുള്ള ഒരു യാത്ര ഇപ്പോൾ സാധ്യമാവുള്ളൂ. പക്ഷേ ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് 24,900 ടു 25,000 ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഏരിയ ആയിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം 25,000-ന് മുകളിൽ വലിയ സ്ട്രോങ് ആയിട്ടുള്ള നിഫ്റ്റി റാലി കണ്ടു കഴിഞ്ഞാൽ 24,200 വരെ പോകാനുള്ളൊരു സാധ്യതകളാണ് കാണുന്നത്. സോ ഏതായാലും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ട്രെൻഡ് തന്നെ നിലനിർത്തുന്നു. അതേസമയം 24,900 ടു 25,000 ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് സോണായിട്ട് ഇപ്പോൾ ആക്ട് ചെയ്യുന്നു വിചാരിക്കുന്നു. അതേസമയം നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണായിട്ടുള്ളത് 24,550 ടു 24,600-ആണ്. 24,500 600 സോണ് നമുക്കൊരു സപ്പോർട്ട് സോണായിട്ട് വിലയിരുത്താം. 24,900 ടു 25,000 ഒരു റെസിസ്റ്റൻസ് സോണായിട്ടും വിലയിരുത്താം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിഫ്റ്റിക്ക് ഒരു നെഗറ്റീവ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ 24,350-ന് താഴെ മാത്രമാണ് ഉണ്ടാവുക. അവിടെയാണ് പ്രധാനപ്പെട്ട ടെക്നിക്കൽസുകളൊക്കെ തന്നെ വർക്ക് ചെയ്യുന്നത്. സോ മൈനർ ട്രെൻഡായിട്ട് 24,500, 300, 450, 500-ഉം, സോറി, 500-ഉം 24,350 ഒരു വളരെ സ്ട്രോങ് ആയിട്ടൊരു ട്രെൻഡ് റിവേഴ്സൽ ടേൺ ആയിട്ട് നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഏതായാലും അടുത്ത ആഴ്ച വീണ്ടും മാർക്കറ്റ് കുറേയേറെ നാഷണൽ ഇന്റർനാഷണൽ ഇവൻറ്റുകളുണ്ട്. നമുക്ക് തിങ്കളാഴ്ച തന്നെ ഇന്ത്യയുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ വരുന്നുണ്ട്. എങ്ങനെയായിരിക്കുമെന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. അതേസമയം ട്രേഡ് ഡെഫിസിറ്റ് ഡാറ്റയും തിങ്കളാഴ്ച വരുന്നുണ്ട്, ഡിസംബർ 16-ന്. ചൊവ്വാഴ്ച US-ൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഡാറ്റകളായിട്ടുള്ള കോർ റീറ്റെയിൽ സെയിൽസ്, നവംബർ മാസത്തെ കോർ റീറ്റെയിൽ സെയിൽസ്, US-ന്റെ തന്നെ ഡിസംബർ മാസത്തിലുള്ള IIP, November മാസത്തിലുള്ള IIP വരുന്നുണ്ട്. ബുധനാഴ്ച US മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ് ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നു. എങ്ങനെയായിരിക്കും പവലിൻ്റെ കോൺഫറൻസ്, എന്തായിരിക്കും പവൽ പറയാൻ പോകുന്നത്, ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ്റെ പ്രസ്താവന എന്താണെന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ട് കീനായിട്ട് നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രസിഡന്റ് അടുത്ത മാസം സ്ഥാനാരോഹണം ചെയ്യുന്നു. അതിനു പുറമെ ഇൻഫ്ലേഷൻ 2% എന്ന ടാർഗറ്റിലേക്ക് ഒന്നുകൂടെ എങ്ങനെയാണ് US behave ചെയ്യാൻ പോകുന്നത്? 25 ശതമാനത്തിൻ്റെ 25 ബേസിസ് പോയിന്റ് കട്ട് എന്നുള്ളതാണ് പ്രതീക്ഷ മാർക്കറ്റിന്, അതുണ്ടാകും. അതേസമയം അതേ ദിവസം തന്നെ ബാങ്ക് ഓഫ് ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നുണ്ട്. സോ ബുധനാഴ്ച അതുപോലെ തന്നെ വ്യാഴാഴ്ച ഇന്ത്യൻ മാർക്കറ്റ് ഈ ഒരു റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. വ്യാഴാഴ്ച ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ Q3 GDP US-ൻ്റെത് വരുന്നു. US-ന്റെ ഹോം സെയിൽസ് ഡാറ്റ വരുന്നു. ഇനീഷ്യൽ ജോബ് ക്ലെയിംസ് ഡാറ്റ US-ൽ നിന്ന് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡേ നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മുടെ ഫോറിൻ റിസർവിൻ്റെ ഡാറ്റ പുറത്തേക്ക് വരുന്നുണ്ട് ഇന്ത്യയിലെ. ഇതൊക്കെ തന്നെ അടുത്ത ആഴ്ച മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ടും ബാങ്ക് ഓഫ് ജപ്പാൻ, അതുപോലെ തന്നെ interest rate decision from Federal Reserve, US-ൻ്റെത്, bank of England, മൂന്ന് പ്രധാനപ്പെട്ട സെൻട്രൽ ബാങ്കുകളാണ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ CPI core inflation data വരുന്നുണ്ട്. അതും ബുധനാഴ്ചയാണ് വരുന്നത്. അപ്പം ഇന്റർനാഷണൽ ഇവൻറ്റ്സും വളരെ സ്ട്രോങ് ആണ്. ഏതായാലും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു ക്ലോസിംഗ് പ്രതീക്ഷ നൽകുന്നു. 24,500 900, 25,000 വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ്. 25,000-ന് മുകളിലേക്ക് മാർക്കറ്റ് വരുമോ എന്നുള്ളതാണ് ഈ ആഴ്ച പ്രധാനപ്പെട്ട ഒരു ഔട്ട്ലുക്ക്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷനും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷനും വളരെ സ്ട്രോങ് ആയിരിക്കും ഇപ്രാവശ്യം. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് മാർക്കറ്റ് ഒരു റേഞ്ച് ബൗണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലും നല്ല നല്ല ക്വാളിറ്റി സ്റ്റോക്കുകൾ നമ്മുടെ ഇവിടെ തന്നെ യൂട്യൂബ് മെമ്പേഴ്സിന് വേണ്ടി സജസ്റ്റ് ചെയ്ത പല ഓഹരികളിലും തന്നെ നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. താജ് GVK ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു ഹോട്ടൽ സെക്ടറിൽ താജ് GVK. Taj GVK ഏകദേശം 380-ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. 24 280, 300, 310-ഒക്കെ ഉള്ളപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറഞ്ഞൊരു സ്റ്റോക്കായിരുന്നു ഹോട്ടൽ സെക്ടറിൽ. ഹോട്ടൽ സെക്ടറിലും അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റ്, ഹോട്ടലിൽ ഉൾപ്പെടുന്ന ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിലെ പോസിറ്റീവ് വ്യൂസ് നമ്മളിപ്പോഴും വെച്ച് പുലർത്തുന്നു. സംഹി ഹോട്ടൽ ഞാൻ കഴിഞ്ഞ ആഴ്ച 190, 195 നിലവാരത്തിൽ നമ്മുടെ മെമ്പേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെയും ഒരു ഡേ പോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച 211, 212 രൂപ വരെ സംഹി ഹോട്ടൽ വരികയുണ്ടായി. അതുപോലെ നല്ല നല്ല ടൂറിസം പോളിസി അവർ മോഡിഫൈ ചെയ്യാൻ പോകുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റ്, പ്രത്യേകിച്ചും ഫെസ്റ്റിവൽ സീസണാണ് വരുന്നത്. 14-15 ലക്ഷത്തോളം വെഡ്ഡിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ലക്ഷൂറിയസ് വെഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനനുബന്ധിച്ചിട്ടുള്ള ഹോസ്റ്റൽ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്ന് പറയുന്ന തീം ഇന്ത്യയിൽ വളരെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 15 ലക്ഷത്തോളം വെഡ്ഡിംഗ് ആണ് ഇപ്പോൾ ബുക്കിംഗ് ആയിരിക്കുന്നത്. ഞാനിത് പറയുന്നത് ഒഫീഷ്യൽ റെക്കോർഡ്സിൽ ഉള്ള പ്രീമിയം വെഡ്ഡിംഗ് സ്റ്റേഷൻസിൻ്റെ ബുക്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. അതിൽ സാധാരണ വെഡ്ഡിങ്ങുകൾ ഒരുപാടുണ്ട്. അതേസമയം വലിയൊരു എമൗണ്ടാണ് സ്വർണത്തിൻ്റെ പേരിലായാലും ടെക്സ്റ്റൈൽസിൻ്റെ പേരിലായാലും ഒക്കെ തന്നെ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അതൊരു വലിയൊരു ഉത്തരേന്ത്യ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുള്ളതാണ് ഈ വിപണി നോക്കിക്കാണേണ്ടത്. 15 ലക്ഷം വെഡ്ഡിംഗ് എന്ന് പറയുന്നത് സ്പെൻഡിങ് 1000 500 കോടിയിലധികം അല്ലെങ്കിൽ 1000 കോടി കടുപ്പിച്ചായിരിക്കും എന്നുള്ളതാണ് അനുമാനം. അതനുസരിച്ചിട്ട് ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റ്, ജ്വല്ലറി, ടെക്സ്റ്റൈല്, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും, കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലയിലും സ്പെൻഡിങ് വർദ്ധിക്കും. ഇതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള തീമുകൾ ഇഷ്ടപ്പെടുന്നവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ട്രേഡിംഗ് ഐഡിയാസിനും ഞങ്ങളുടെ റിസർച്ച് റിപ്പോർട്ട്സിനും ഞങ്ങളുടെ ട്രേഡിംഗ് സൊല്യൂഷൻസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ രണ്ട് ചാനൽ കാണാൻ പറ്റും. ഒന്ന് Market magnet എന്ന് പറയുന്ന സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്, എൻ്റെ നേതൃത്വത്തിൽ തന്നെ ഉള്ളതാണത്. അതേസമയം ഞാൻ തന്നെ പേഴ്സണലായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ചെറിയ ഒരു ടെലിഗ്രാം ചാനലുണ്ട്. അവിടെ ഞാൻ മാത്രമാണുള്ളത്. അതിൻ്റെ Swing is king ആണെന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. അതിനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ സെബി രജിസ്റ്റേർഡ് ഫേമിൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് രണ്ടിലും ഞാൻ ഉള്ളതാണ്. ഒന്ന് ഞാൻ പേഴ്സണലായിട്ട് മാനേജ് ചെയ്യുന്നു, ഒന്ന് നമ്മുടെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റ് സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് ശ്രീറാം ഫിനാൻസിൻ്റെ അവരുടെ ഹൗസിംഗ് ഫിനാൻസ് വിങ്, ശ്രീറാം ഫിനാൻസിൻ്റെ ഹൗസിംഗ് ഫിനാൻസ് വിങ് അവർ സെല്ല് ചെയ്തതായിട്ടുള്ള വിവരം. കംപ്ലീറ്റ് 84.44, 84.44% ഓഹരികളാണ് ഇതിലുണ്ടായിരുന്നത് ശ്രീറാം ഫിനാൻസിന്. അത് കംപ്ലീറ്റ് ആയിട്ട് വാർഗൻ പിൻസസിന് അവർ ഗ്ലോബൽ, അതായത് വാർബർഗ് പിൻസസ് എന്ന് പറയുന്ന ഒരു ആഗോള ഇൻവെസ്റ്റർ ഫേമാണ്. ഏകദേശം 3929 കോടിക്കാണ് ഈ ഒരു സെല്ലിംഗ് വന്നിരിക്കുന്നത്. ഈ ഒരു സെല്ലിങ്ങോട് കൂടി കംപ്ലീറ്റ് ആയിട്ട് അവർ ഹൗസിംഗ് ഫിനാൻസ് രംഗത്ത് നിന്നും വിട്ടുമാറുകയാണ്. അതേസമയം അവർ കൂടുതലായിട്ടും അവരുടെ ഹൗസിംഗ് മീൻസ് ട്രക്ക് വെഹിക്കിൾ ഫിനാൻസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പോകുന്നത്. ഏകദേശം 13,762 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആയിരുന്നു ഈ ഒരു കമ്പനിയിൽ ഉണ്ടായിരുന്നത്. അതോടുകൂടി ഈ 155ഓളം ബ്രാഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അതോടുകൂടി ശ്രീറാം ഫിനാൻസ് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ കോർ ബിസിനസ് ഏരിയയിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാർബൺ എമിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ഇപ്പോൾ ഡൽഹിയിലുള്ള എയർ പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ബഡ്ജറ്റിൽ 1200 മുതൽ 1500 കോടി രൂപ വരെ ഇതിനു വേണ്ടിയിട്ട് വകയിരുത്താൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. മൂന്ന് ഫേസസ് ആയിട്ട് നടത്താൻ പറ്റുന്ന carbon emission, carbon capture utilisation and storage എന്ന് പറയുന്ന പദ്ധതിയായിരിക്കും. ഇതിൽ ആദ്യഘട്ടത്തിൽ 2025 മുതൽ 2030 വരെ ആയിരിക്കും ഇതിൻ്റെ കാലഘട്ടം. അതായത് രണ്ടാമത്തെ ഘട്ടം 2030 മുതൽ 2040 വരെയും പിന്നീട് 2040 മുതൽ 2060 വരെയുള്ള മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഘട്ടത്തിൽ 100% ഫണ്ടിങ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകും. NTPC, IOC, JSPL പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട, ONGC പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ. ഏതായാലും ഈ കമ്പനികളെ വരുന്ന ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ ഈ കമ്പനികൾ ലൈം ലൈറ്റിലേക്ക് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് സിയാറാം സിൽക്സ്. ഈ ഒരു കമ്പനി ദിവാലി പിക്സ് ആയിട്ട് നമ്മുടെ ദിവാലി സജഷനായിട്ട് നമ്മുടെ Swing is കിങ്ങിൽ ഞാൻ കൊടുത്തതാണ്. 2, 2.5, 3 മാസം കൊണ്ട് ഏകദേശം ഇത് ഡബിളായി വരികയുണ്ടായി. ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. സുഡിയോ പോലുള്ള, ടാറ്റയുടെ ട്രെൻഡൊക്കെ പോലുള്ള ഒരു ഗോ ഫാസ്റ്റ് ഫാഷൻ രംഗത്തേക്ക് ഈ കമ്പനി ഇടപെടുന്നു. ദേവു എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ബ്രാൻഡ് തന്നെ ഈ കമ്പനി കൊണ്ടുവരാൻ പോവുകയാണ്. ഈ കമ്പനി അടുത്തായിട്ടൊരു അനലിസ്റ്റ് മീറ്റിംഗ് ഒക്കെ നടത്തുകയുണ്ടായി. അതിനുശേഷം ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ട് വളരെയേറെ പ്രഖ്യാപനങ്ങൾ വന്നു. സി കോഡ് എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിലാണ് ഈ കമ്പനി സുഡിയോ പോലുള്ള ഫാസ്റ്റ് ഫാഷൻ രംഗത്തേക്ക് ഈ കമ്പനി വരുന്നത്. ഇതിൽ കമ്പനി തന്നെ ഓൺ ചെയ്ത് കമ്പനി തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന തരത്തിലായിരിക്കും ഷോറൂമുകൾ തുറക്കാൻ പോകുന്നത്. 2025 മാർച്ചോടുകൂടി 30-ഓളം ഷോറൂമുകൾ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് കമ്പനിയുടെ ആദ്യത്തെ പടിയെന്ന് അറിയുന്നു. വലിയ രീതിയിലുള്ള ഗ്രോത്ത് ഇതുവഴി കമ്പനിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് മാനേജ്മെൻറ്റിൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ അപ്പാരൽ അടക്കമുള്ള വലിയ രീതിയിലുള്ള ഒരു ശ്രേണിയിൽ തന്നെയാണ് കമ്പനി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇറ്റലിയിൽ നിന്നുള്ള കറ്റീനി എന്ന് പറയുന്ന ഇറ്റാലിയൻ ബ്രാൻഡ് പെർഫ്യൂംസ് ഇന്ത്യയിൽ സെല് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി അഗ്രിമെൻറ്റിൽ വന്നിരിക്കുന്നു. ഈ പെർഫ്യൂം സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഹൈ മാർജിൻ ബിസിനസ്സാണ്. അതേസമയം കോമ്പറ്റീഷൻ വളരെ കുറവായിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് കൂടിയാണ്. അപ്പോൾ ഈ കമ്പനി സിയാറാം സിൽക്സ് എന്ന് പറയുന്ന കമ്പനിയെ നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് കൊണ്ടുവരിക. മാനേജ്മെൻറ്റ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ് തന്നിരിക്കുന്നത്. സോ വരുന്ന ദിവസങ്ങളിൽ ഈ സ്റ്റോക്ക് ഓരോ ഡിപ്പിലും നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ട് തന്നെ 1000-ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. സോ വളരെ നല്ല സെഗ്മെൻറ്റിലേക്ക് കമ്പനി വരുന്നു. പ്രത്യേകിച്ചും സുഡിയോ നമുക്കിപ്പോൾ ട്രെൻഡൊക്കെ ഏത് രീതിയിൽ പെർഫോം ചെയ്തു എന്നറിയാം. സോ ആ ഒരു സെഗ്മെൻറ്റിലേക്കും കൂടി കമ്പനി വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റിലേക്ക് വരുന്നു. ഹൈ മാർജിൻ ഗ്രോത്ത് റേറ്റ് ആയിട്ടുള്ള കട്ടീനി പോലുള്ള ഒരു ബ്രാൻഡുമായിട്ട് ടൈഅപ്പായിട്ട് അവരുടെ പെർഫ്യൂം സെഗ്മെൻറ്റ് കൂടി വിൽക്കുന്നതോടുകൂടി ഇന്ത്യൻ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് സിയാറാം സിൽക്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഔട്ട്ലൈൻ തരുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് ഇ പാക്ക് ഡ്യൂറബിൾസ് ആണ്. ഇ പാക്ക് ഡ്യൂറബിൾസിന് ഫ്രഷ് കവറേജ് രണ്ട് മൂന്ന് ബ്രോക്കറേജിങ് സ്ഥാപനങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നു. 490 മുതൽ 530 വരെയാണ് ഇതിന് ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഇതിന് ശേഷം 5% അപ്പായിരുന്നു. വെള്ളിയാഴ്ചയും ഇത് സ്റ്റോക്ക് അപ്പ് സൈഡാണ് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 2030 വരെ റെസിഡൻഷ്യൽ എയർ കണ്ടീഷണർ സെഗ്മെൻറ്റിൽ വലിയൊരു ഗ്രോത്താണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അതേസമയം ഇതൊരു സീസണാലിറ്റി, എസി എന്ന് പറയുന്നത് എപ്പോഴും ഒരു സീസണാലിറ്റി പ്രൊഡക്റ്റാണ്. ഒരു സമയത്ത് മാത്രമാണ് അത് വിൽക്കുന്നത്. അത് ഓവർടേക്ക് ചെയ്യുന്നതിനോട് കമ്പനി വളരെയേറെ നല്ല diversification, mixer grinder, washing machine, അങ്ങനെ പലതരത്തിലുള്ള കിച്ചൺ അപ്ലയൻസസ്, അങ്ങനെയുള്ള പലതരത്തിലെ കിച്ചൺ ഈ അടുപ്പുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്ന, അങ്ങനെ പല ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. നല്ല പാനസോണിക്കുമായിട്ട് ഈ കമ്പനി ടൈഅപ്പ് ആയിരിക്കുന്നു. സോ റവന്യൂവിലും ആർഒസിയിലും return on equity, return on capital employed ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള വർധനവ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പൊതുവെയുള്ള നിഗമനം. സോ ഇ പാക്ക് ഡ്യൂറബിൾസ്, EPACK എന്ന് പറയുന്ന ഇ പാക്ക് ഡ്യൂറബിൾസ് എന്ന് പറയുന്ന കമ്പനിയെ കൂടി നിങ്ങൾ വാച്ച് ലിസ്റ്റിലേക്ക് കൊണ്ടുവരിക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഗോദ്രേജ് ആഗ്രോവേറ്റിനെ സംബന്ധിച്ചാണ്. ഗോദ്രേജ് ആഗ്രോവേറ്റിന് ഗുജറാത്ത് ഗവൺമെൻറ് വദോദരക്കടുത്ത് സൂറത്തിൽ, അതുപോലെ തന്നെ വാപ്പിയിലും രണ്ട് സ്ഥലത്ത് ഓയിൽ പാം, എണ്ണപ്പന കൾട്ടിവേഷന് വേണ്ടിയിട്ട് അവരുടെ National Mission of Edible Oils എന്ന സെഗ്മെൻറ്റിൽ സ്ഥലം അലോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. പ്രീമിയം എനർജിയുടെ ബോർഡ് 1 gigawatt solar photovoltaic module manufacturing facility തെലുങ്കാനയിൽ start ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അപ്രൂവൽ കൊടുത്തിരിക്കുന്നു. ഇത് 2025 മാർച്ചോട് കൂടി കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ പ്ലാൻ കപ്പാസിറ്റിയോട് കൂടിയിട്ട് എക്സ്ട്രയാണ് ഈ ഒരു 1 ജിഗാവാട്ടിൻ്റെ അപ്രൂവൽ കൂടി കമ്പനിക്ക് വന്നിരിക്കുന്നത്. സോ റിന്യൂവബിൾ എനർജി രംഗത്ത് പ്രീമിയം എനർജി വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു ഔട്ട്ലുക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച വെഡ്ഡിങ്ങും അതുപോലെ തന്നെ ഫെസ്റ്റിവൽ സീസണുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം ഒരു സ്റ്റോക്ക് ഉള്ളത് PN Gadgil Jewellers ആണ്. PN Gadgil Jewellers ഏകദേശം മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ second largest jewellery retail showrooms ആണ്. അവർക്ക് ഏകദേശം 48ഓളം സ്റ്റോറുകളാണുള്ളത്. വളരെ നല്ല രീതിയിലുള്ള സ്റ്റോർ റോൾ ഔട്ടും ഗോൾഡ് ഹെഡ്ജിങ്ങും ഒക്കെയാണ് ഈ കമ്പനിയുടെ ബിസിനസ്സുകളായിട്ട് വരുന്നത്. ഓപ്പറേറ്റിംഗ് മാർജിൻ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. കമ്പനിയുടെ ഇപ്പോഴത്തെ റേറ്റിൽ നിന്നും അടുത്ത ഒരു ടാർഗറ്റായിട്ട് കമ്പനിക്ക് PN ഗാഡ്ഗിലിന് വരുന്നത് 930 മുതൽ 950 വരെയെങ്കിലും പോകാനുള്ള സാധ്യതയാണ് PN Gadgil പറയുന്നത്. അതേപോലെ വളരെ സ്ട്രോങ് ആയിട്ട് മൂവ്മെൻറ്റ് കാണുന്ന ഒരു സ്റ്റോക്കാണ് ലോജിസ്റ്റിക്സ് സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്. ലോജിസ്റ്റിക്സ് സെഗ്മെൻറ്റിലും വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഡെലിവറി, VRL logistics പോലുള്ള കമ്പനികൾ, അതുപോലെ തന്നെ ഓൾ കാർഗോ ഗതി, ഓൾ കാർഗോ ലോജിസ്റ്റിക്സ് പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ. കാരണം ഓൾറെഡി നല്ല രീതിയിൽ ബോട്ടം ഔട്ട് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക്, ഒരു സെക്ടർ കൂടിയാണ് ലോജിസ്റ്റിക്സ് സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയുടെ ഗ്രോത്ത് ഇവിടുന്ന്, കാരണം അത്രയും നല്ല രീതിയിൽ ഇക്കണോമിക് ബൂമും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ലോജിസ്റ്റിക്സ് സെക്ടറിനെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. അതിലുള്ള പ്രധാനപ്പെട്ട സ്റ്റോക്കുകളായിട്ടുള്ള ഡെലിവറി ഏകദേശം ഇപ്പോൾ 390 നിലവാരത്തിലാണ് ഡെലിവറി ഉള്ളത്. എനിക്ക് തോന്നുന്നു 410, 420 വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. VRL ലോജിസ്റ്റിക്സും ഇപ്പോൾ ഏകദേശം ഒരു നല്ല രീതിയിലുള്ള എക്സിഷൻ. കമ്പനിയെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാകും, റവന്യൂ ഗ്രോത്ത് ഏകദേശം 12 മുതൽ 13% വരെയുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ മാർജിൻ 15 മുതൽ 16% വരെ മാർജിനുള്ളൊരു കമ്പനിയാണ്. മാർജിൻ വോളിയം ടണ്ണേജ് ഗ്രോത്ത് ഏകദേശം 8 മുതൽ 10% വരെ ഗ്രോത്തിലുണ്ട്. പ്രൈസിങ് നല്ല സ്റ്റഡി ആയിട്ട് പോകുന്നുണ്ട്. Q1-ലും നല്ല റിസൾട്ട് കാണിച്ചു. ഇപ്പോഴത്തെ കാപ്പക്സ്, അതായത് പുതിയ ട്രക്കുകളും മറ്റു ഹബ്സൊക്കെ ഉണ്ടാക്കുന്നതിന് കാപ്പക്സ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഡെപ്റ്റ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. മീൻസ് അത് നല്ല കൺട്രോളബിൾ, മാനേജബിൾ ലിമിറ്റിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. സോ VRL ലോജിസ്റ്റിക്സും ലോജിസ്റ്റിക് രംഗത്ത് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഓഹരിയാണ്. ഇപ്പോൾ PN Gadgil, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, PN Gadgil ഇപ്പോൾ 750 നിലവാരത്തിലാണുള്ളത്. ഓരോ ഡിപ്പിലും നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഓഹരിയാണ്. ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൻ്റെ ഒരു ബെനിഫിഷ്യറി കൂടിയായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു 900, 950 വരെയെങ്കിലും പോകാൻ സാധ്യതയുള്ളതാണ് PN Gadgil. ഒരു വർഷത്തെ എങ്കിലും ഔട്ട്ലുക്കോട് കൂടി വേണം ഇങ്ങനെയുള്ള ഓഹരികളിൽ നിക്ഷേപിക്കാൻ. അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഔട്ട്ലുക്ക് പുറത്തേക്ക് വരുന്നതോടുകൂടി നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. PN Gadgil, PNG എന്നായിരിക്കും അതിൻ്റെ ടിക്കർ നെയിം വരുന്നത്. VRL ലോജിസ്റ്റിക്സും ഈ ഒരു അവസ്ഥയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു ലോജിസ്റ്റിക് കമ്പനിയായിട്ടാണ് കണക്കാക്കുന്നത്. VRL logistics ഇപ്പോൾ ഏകദേശം ട്രേഡ് ചെയ്യുന്നത് 549 രൂപയ്ക്കാണ്. ഒരു 650, 630 മുതൽ 650 വരെയെങ്കിലും പോകാനുള്ള സാധ്യത ഈ ഒരു ലോജിസ്റ്റിക് സെക്ടറിലുള്ള മൊമെൻറ്റം VRL ലോജിസ്റ്റിക്സിനും കാരണമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിലെ ഒരു കമ്പനിയെ പരിചയപ്പെടാം. ഈ ഒരു സെഗ്മെൻറ്റ് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞ പല ഓഹരികളും നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് ലിമിറ്റഡ് ഏകദേശം 880, 900 റേഞ്ചിലാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ 1250 വരെ വരികയുണ്ടായി. നല്ല രീതിയിൽ കയറി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഓഹരികളും ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ പറഞ്ഞത് മുന്നേറിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു company Jindal saw, Jindal saw, JINDAL, Jindal SAW, Jindal saw. Jindal ഗ്രൂപ്പിൻ്റെ ഒരുപാട് കമ്പനികളുണ്ട്. അതിൽ ജിൻഡാൽ സോ എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനി വേൾഡിലെ മൂന്നാമത്തെ റസ്റ്റ് ഫ്രീ അയൺ പൈപ്സ്, അതായത് തുരുമ്പിക്കാത്ത പൈപ്പുകൾ ഉണ്ടാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കമ്പനിയാണ് ഇത്. വാട്ടർ സെക്ടർ, അതുപോലെ തന്നെ ഏകദേശം 70 ശതമാനത്തോളം ഇവരുടെ റവന്യൂ വരുന്നത് വാട്ടർ സെഗ്മെൻറ്റിൽ തന്നെയാണ്. 20,000 കോടി രൂപയുടെ റവന്യൂ ആണ് ഇതിലുള്ളത്. പിന്നെ ഇവർ അതുപോലാതെ ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിലും ഇവർ പൈപ്പുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. വലിയ വലിയ ഓയിൽ ആൻഡ് ഗ്യാസ് ട്രാൻസ്മിഷന് വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പുകളും കൂടി ഉണ്ടാക്കുന്നു. 25% റവന്യൂ കമ്പനിയുടെ അങ്ങനെയാണ് വരുന്നത്. 70 ശതമാനവും വാട്ടർ സെക്ടറിൽ, വാട്ടർ സെഗ്മെൻറ്റിലേക്ക് തന്നെയാണ് പൈപ്പുകൾ സപ്ലൈ ചെയ്യുന്നത്. ഇവരുടെ മാനുഫാക്ചറിങ് ഡക്ടൈൽ അയൺ, അതായത് ഡക്ടൈൽ അയൺ DI എന്ന് പറയുന്ന pipes water and waste water മാനേജ്മെൻറ്റിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ സബ്മർജ്ഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്ന SOW pipes, SAW pipes oil and gas ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇവർക്ക് ഇന്ത്യയിലും യുഎസിലും UAE-യിലും പ്ലാന്റുകളുണ്ട് എന്നുള്ളതാണ്. എക്സ്പോർട്ട് റവന്യൂ ഏകദേശം 20% ഇവർ കമ്പനിയുടെ റവന്യൂ എക്സ്പോർട്ടിൽ നിന്നാണ് വരുന്നത്. Q2-ലെ ഏർണിങ്സ് വളരെ സ്ട്രോങ് ആയിരുന്നു. റവന്യൂ 13 ശതമാനത്തിൻ്റെ ഗ്രോത്താണ്. അതായത് ഇയർ ഓൺ ഇയറിൽ 2 ശതമാനവും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 13 ശതമാനത്തിൻ്റെയും ഗ്രോത്ത് കമ്പനി കാണിച്ചു. 5572 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി കാണിച്ചത്. വാട്ടർ സെക്ടറിലെ ഏറ്റവും നല്ല ഡിമാൻഡായിരുന്നു കഴിഞ്ഞ Q2-ൽ വന്നത്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക്കലി മിഡിൽ ഈസ്റ്റിലും ഒക്കെ തന്നെ, ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ തന്നെ ഇന്ത്യയിൽ നല്ല രീതിയിലുള്ള ഡിമാൻഡ് പിക്കപ്പ് ചെയ്യാൻ സാധിച്ചു. ഇബിറ്റ 7 ശതമാനമാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ വർദ്ധിച്ചത്. 15 ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ വന്നു. 951 കോടി രൂപയുടെ ഇബിറ്റ കമ്പനി രേഖപ്പെടുത്തി. ഇബിറ്റ മാർജിൻ 17 ശതമാനമായിരുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 13 ശതമാനത്തിൻ്റെ വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 33 ശതമാനത്തിൻ്റെ വർധനവ്. 9 ശതമാനത്തിൻ്റെ നെറ്റ് മാർജിൻ കമ്പനിക്കുണ്ട്. കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 രൂപ ഉള്ളത് 1 രൂപയായിട്ട് ഫേസ് വാല്യൂ കുറച്ചു. ഒക്ടോബർ 2024-ലാണ് ഇത് ചെയ്തത്. ഏണിംഗ് പെർ ഷെയർ Q2-ൽ മാത്രമായിട്ട് 7 രൂപ 80 പൈസയാണ്. അതായത് 32 ശതമാനത്തിൻ്റെ അപ്സൈഡാണ് ഏണിംഗ് പെർ ഷെയറിൽ വന്നത്. കാരണം കഴിഞ്ഞ Q2-ൽ, കഴിഞ്ഞ വർഷം Q2-ൽ 5 രൂപ 90 പൈസ EPS ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ 7 രൂപ 80 പൈസയുണ്ട്. 2024-ല് 26 രൂപയുടെ EPS ആണ് കമ്പനി ഉണ്ടായത്. നെറ്റ്വർത്ത് 10,900 കോടി രൂപയുടെ നെറ്റ്വർത്ത്. നെറ്റ് ഡെറ്റ് വെറും 4600 കോടി രൂപയേ ഉള്ളൂ.
200 കോടി രൂപയുടെ റീപേയ്മെൻറ്റ് കമ്പനി ഒക്ടോബറിൽ നടത്തിയിട്ടുണ്ട്. Net debt equity ratio 0.4:1, അതായത് 1 രൂപ കമ്പനിയുടെ സ്വന്തം കാശും 40 പൈസ മാത്രമാണ് ഡെറ്റ് വരുന്നത്. അത് 0.5 ആയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നോക്കുമ്പോൾ 0.5:1 ആയിരുന്നു. അതിപ്പോൾ 0.4:1 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. 2400 കോടി രൂപയുടെ ഡെറ്റുകൾ ഷോർട്ട് ടേം ഡെറ്റുകളാണ്, വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അത് long term debt AA rating ഉണ്ട്. സ്യൂട്ടബിൾ ഔട്ട്ലുക്കാണ്, സ്റ്റേബിൾ ഔട്ട്ലുക്കാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതേസമയം ലോങ് ടേം ഡെപ്റ്റ് എടുത്തിരിക്കുന്നത് അക്വിസിഷന് വേണ്ടിയിട്ടാണ്. 1.9 million ton and per annum export focused capacity സത്താവാനിയയിലെ ഇസ്പാറ്റ് our NCLT 2023-ൽ കൊടുത്തതാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡെറ്റാണ്, അല്ലാതെ കമ്പനി വെറുതെ എക്സ്പാൻഡ് ചെയ്യുന്നതല്ല. മാർജിൻ എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്, 13%ആണ്. ഓർഡർ ബുക്ക് വളരെ സ്ട്രോങ് ആണ്. ഇപ്പോഴത്തെ ഓർഡർ ബുക്ക് ഏകദേശം 17.4 ലക്ഷം ടണ്ണിൻ്റെ ഓർഡർ ബുക്ക് കമ്പനിയുടെ കയ്യിലുണ്ട്. ഏകദേശം എമൗണ്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 15,650 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ്. ഇതിൽ 1/3, മൂന്നിലൊന്നും ഇൻ്റർനാഷണൽ ഓർഡേഴ്സാണ്. റവന്യൂ വിസിബിലിറ്റി അടുത്ത 3 മാസത്തെ 3 വർഷത്തേക്ക് വളരെ സ്ട്രോങ് ആണ്. 3 ക്വാർട്ടറിലേക്കെങ്കിലും വളരെ സ്ട്രോങ് ആണ്. കമ്പനി 200 കോടി രൂപയുടെ ക്യാപെക്സ് അടുത്ത 2 വർഷം കൊണ്ട് എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഗ്ലോബൽ ടെയിൽവിൻഡും വളരെ സ്ട്രോങ് ആണ്. ഗ്ലോബൽ സെക്ടറിലെ സ്റ്റീൽ പൈപ്പ് മാർക്കറ്റ് ഏകദേശം 8 മുതൽ 8.2% CAGR-ലാണ് വർദ്ധിക്കുന്നത്. അടുത്ത 3 വർഷത്തേക്ക് ഇത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വാല്യുവേഷൻ വൈസും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റോക്കായിട്ട് തോന്നുന്നത് എനിക്ക് ഇപ്പോഴും ജിൻഡാൽസോ ഒരു സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. ഇപ്പോൾ 300, 320 നിലവാരത്തിലാണ്, 330 നിലവാരത്തിലാണ് ഇപ്പോൾ ജിൻഡാൽസോ ഉള്ളത്. അടുത്ത എൻ്റെ ഒരു ടാർഗറ്റ് ഏകദേശം 400, 430 റേഞ്ചിലേക്കാണ്. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ് കമ്പനി. ഓരോ ഡിപ്സിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എപ്പോഴും ഓർമ്മിക്കുക, പെട്ടെന്ന് തന്നെയുള്ള ഒരു അപ്സൈഡ് പ്രതീക്ഷിച്ച് നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഇത് കയറി വരുമെന്നുള്ള പ്രതീക്ഷയിൽ വാങ്ങരുത്. മാർക്കറ്റ് ഇൻ കേസ് ഡിപ്പായി പോയാലും വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. 320, 25 നിലവാരത്തിലാണ് ഇപ്പോൾ ജിൻഡാൽസോ ഉള്ളത്. ഡിപ്പിൽ വാങ്ങാം, അല്ലെങ്കിൽ ഈ ഒരു ലെവലിലാണെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് എക്സ്പോഷർ എടുക്കാവുന്ന ഒരു കമ്പനിയാണ് ജിൻഡാൽസോ. കൂടുതൽ റിസർച്ച് റിപ്പോർട്ട്സുകൾ നമ്മൾ Swing is കിങ്ങിൽ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്ക് ഞങ്ങളായിട്ട് ജോയിൻ ചെയ്യാം. 322-ൽ അടുത്ത ടാർഗറ്റ് 380 ടു 420, അടുത്ത ഫൈനൽ ടാർഗറ്റ് 450 വരെയെങ്കിലും പോകാനുള്ള ടാർഗറ്റാണ് കാണുന്നത്. ഒരു വർഷം കൊണ്ടാണ്, 8 മുതൽ 12 മാസം വരെയുള്ള ഒരു ടാർഗറ്റായിട്ടാണ് ഇത് ഞാൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ 250-ന് താഴെ വെക്കാം. നിങ്ങളുടെ റിസ്ക് അപ്പറ്റൈറ്റ്സ് അനുസരിച്ചിട്ട്, നിങ്ങളുടെ പേഴ്സണൽ റിസ്ക് പ്രൊഫൈലിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസുകൾ കീപ്പ് ചെയ്യാവുന്നതാണ്. കമ്പനി ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. ഈ ഒരു വാല്യുവേഷൻ വൈസും വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നു. അതുകൊണ്ടാണ് ഇത് സജസ്റ്റ് ചെയ്തത്. എപ്പോഴും ഓർമ്മിക്കുക, ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങൾ നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അതുകൂടി കണ്ടു വേണം നിക്ഷേപങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അവസാനമായിട്ട് IPO മാർക്കറ്റും വളരെ നല്ല ശക്തമായിട്ട് രീതിയിൽ മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 IPOകൾ, കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന 3 IPOകൾ, വിശാൽ മെഗാമാർട്ട് ഏകദേശം 27.3 ഇരട്ടിയാണ് സബ്സ്ക്രൈബ് ആയത്. മൊബിവിക്ക് 120 times up means times subscribed ആയിരുന്നു, ഓവർ സബ്സ്ക്രൈബ്ഡ് ആയിരുന്നു. സായി ലൈഫ് ആയാലും നല്ല 10 തവണയെങ്കിലും, 10 ഇരട്ടിയെങ്കിലും സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. മൊത്തം 11,600 കോടി രൂപയോളം IPO മാർക്കറ്റിലേക്ക് മാത്രം വന്നിട്ടുണ്ട്. സോ ഒരു റീബൗണ്ടാണ് ഇക്വിറ്റി മാർക്കറ്റിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ മാത്രമല്ല IPO മാർക്കറ്റിലും വളരെ ഗംഭീരമായിട്ടൊരു തിരിച്ചുവരവാണ് കാണുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ, നവംബർ അടക്കമുള്ള മാസങ്ങളിൽ വന്നിരിക്കുന്ന IPOകളിലൊക്കെ തന്നെ ഒരു സ്ലഗിഷ്നെസ് ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ള ലിസ്റ്റിംഗ് ഗെയിൻ മാത്രമാണ് പല ഓഹരികളും, ഒരു average of 3 to 4% listing gain മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സമയം IPO market നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണുന്നുണ്ട്. അപ്പോൾ IPO മാർക്കറ്റിലുള്ള ഈ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റും സ്റ്റോക്ക് മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്നതാണ്. സോ വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കാം. 25,000-ന് മുകളിലുള്ള ക്ലോസിംഗ് ആണ് ഈ പ്രതീക്ഷ. 25,200 എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഹഡിൽ കൂടി നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം പോസിറ്റീവ് ആയിരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് ഇപ്പോഴത്തെ ക്ലോസിംഗ് അനുസരിച്ച് കിട്ടുന്ന സമയത്ത്. പക്ഷേ 24,900 ടു 25,000 നിഫ്റ്റിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഹഡിലാണ്. അത് എത്ര ഈസി ആയിട്ട് മാർക്കറ്റ് ടാക്കിൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടതുള്ളത്. ഏതായാലും ഇവിടെ പറഞ്ഞിരിക്കുന്ന പല സ്റ്റോക്കുകളും പല ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ തന്നെ നോക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇൻവെസ്റ്റിങ്ങിനെ പരിഗണിക്കേണ്ടത്. നഷ്ടസാധ്യതകൾക്ക് വിധേയമായിട്ടുള്ളതാണ് ഓഹരി വിപണിയിലെ നിക്ഷേപം എന്നുകൂടി എപ്പോഴും ഓർമ്മിക്കുക. നല്ല ക്വാളിറ്റി സ്റ്റോക്കുകൾ എപ്പോഴും പോർട്ട്ഫോളിയോയിൽ കൊണ്ടുവന്ന് നല്ല രീതിയിലുള്ള അക്യുമുലേഷൻ നടത്തി നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ റിസർച്ച് ബേസ്ഡിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ കൂടുതൽ എത്തിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങളുടെ സഹകരണമാണ് പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്നതിന് വീണ്ടും ഞങ്ങൾക്ക് പ്രചോദനമായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice weekend and a nice trading week ahead. Thank you.